ഖുർആൻ പറഞ്ഞു, ഈ മതചിഹ്നങ്ങളോടുള്ള ഒരു മുസ്ലിമിൻ്റെ സമീപനം എന്തായിരിക്കണം? സൂറത്തുൽ ഹജ്ജിൽ പറയുന്നു, ദാലിക വമൻ യുഅല്ലിം ശആഇറല്ലാഹി ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. ഹൃദയത്തിൽ തഖ്വയുള്ളവർക്ക് മാത്രമാണ് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആദരിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ്. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിൽ കാണുന്ന ഒരു മുസ്ലിം സൊസൈറ്റിയുടെ ചിഹ്നമായി കൊണ്ടു നടക്കുന്നത് അതല്ല ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. ചിഹ്നങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹു ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത മാസങ്ങളും ദിവസങ്ങളും വസ്തുക്കളും സമയങ്ങളും സ്ഥലങ്ങളുമാണ് ഷആഇറുള്ള അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങൾ എന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്നർത്ഥം. അപ്പം അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആദരിച്ചുകൊണ്ടായിരിക്കണം വിശ്വാസികൾ മുന്നോട്ട് പോകേണ്ടത് എന്നാണ്. സൂറത്തുൽ മാഇദയിൽ ഒന്നുകൂടി പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുഹില്ലു ശആഇറല്ലാഹ്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ അനാദരിക്കരുത് എന്നാണ്. നോക്കൂ, എത്ര കൃത്യമാണ് രണ്ട് ഭാഗം പറഞ്ഞു. ഒന്ന്, എന്താണ് അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെന്ന് അള്ളാഹ് പരിചയപ്പെടുത്തി. എന്നിട്ട് ആ ചിഹ്നങ്ങളൊക്കെ അള്ളാഹു തന്നോട് ചേർത്തി പറഞ്ഞു. മൂന്നാമത്, നിങ്ങൾ അവയെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യണം എന്ന് ഒരു ഭാഗത്ത് പറഞ്ഞു. അതിൻ്റെ മറ്റേ തലയാണ് അനാദരിക്കുകയും ചെയ്യരുത് എന്നാണ്. ആദരിച്ചാൽ മാത്രം പോരാ, ഒരു അനാദരവ് നിങ്ങളുടെ ഭാഗത്തൊന്നും വരാൻ പാടില്ല. ഇന്ന ഇദ്ദത്ത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹറൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖ സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും ദാലിക ദീനുൽ ഖയ്യിം ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങളുടെ എണ്ണം 12ആണ്. ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച അന്ന് മുതൽക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ മാസങ്ങൾ എന്ന് പറഞ്ഞാൽ 12ആണ്. ഈ 12 മാസങ്ങൾ മിൻഹ, ആ 12 എണ്ണത്തിൽ അർബഅത്തുൻ 4 മാസം ഹുറും പവിത്രമായ മാസങ്ങളാണ് എന്നാണ്. അപ്പൊ ഏതാണ് ഈ 4 മാസങ്ങൾ? വിശുദ്ധ ഖുർആൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ അടുക്കൽ 12 മാസത്തിൽ 4 എണ്ണം പവിത്രമായ മാസങ്ങളാണ് എന്ന് അള്ളാഹു പറഞ്ഞതിൽ അത് ഏതാണെന്ന് നബി വിശദീകരിച്ചു. സലാസുൻ, 3 മാസങ്ങൾ മുത്തവാലിയാത്തുൻ, തുടർച്ചയായി വരുന്നതാണ്. ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം വ റജബു മുളറ. 3 മാസം തുടർച്ചയായി വരും. ദുൽഖഅദയും ദുൽഹിജ്ജയും മുഹറം, പിന്നെ മുളർ ഗോത്രത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന റജബു മാസം. ഇതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞ പവിത്രമായ മാസം എന്നാണ്.